ശാസ്താംകോട്ട പനപ്പെട്ടി ആശ്രമം ക്ഷേത്രത്തിൽ മഹാശിവപുരാണ യജ്ഞത്തിന് തുടക്കമായി. ക്ഷേത്രത്തിലെ നവരാത്രി സംഗീതോത്സവത്തിന് 23-ന് തുടക്കമാകുമെന്നും ക്ഷേത്ര ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പനപ്പെട്ടി ആശ്രമം ക്ഷേത്രത്തിൽ മഹാശിവപുരാണ യജ്ഞത്തിന് തുടക്കമായി. നവരാത്രി സംഗീതോത്സവം 23-ന് ആരംഭിക്കും. ഒക്ടോബർ 2-ന് സമാപിക്കും. തന്ത്രി കീഴ്ത്താമരശ്ശേരി മഠം രമേശ് ഭട്ടതിരിപ്പാട്, മേൽശാന്തി അനന്തോരുദ്രപീഠം ആചാര്യൻ തൃശൂർ മുണ്ടരപ്പള്ളി മഹേശ്വരൻ നമ്പൂരി എന്നിവർ കാർമ്മികത്വം വഹിക്കും. രാവിലെ 6:45-ന് വിഗ്രഹ പ്രതിഷ്ഠ, 7-ന് പ്രഭാഷണം, 9:30-ക്ക് സ്വകാര്യ ആശുപത്രിയുമായി ചേർന്ന് എൻഎസ്എസ് കരയോഗ മന്ദിരത്തിൽ സൗജന്യ നേത്രചികിത്സാ ക്യാമ്പ് എന്നിവ നടന്നു. രാത്രി 8:30-ക്ക് അന്നദാനം, ഗുരുതി പൂജ. തുടർന്ന് എല്ലാ ദിവസവും രാവിലെ 7:30-ന് ശിവപുരാണ പാരായണം, 11-ന് പ്രഭാഷണം, 12:30-ന് അന്നദാനം എന്നിവ നടക്കും. 23 മുതൽ ഒക്ടോബർ 1 വരെ ദിവസവും വൈകിട്ട് 7:30-ക്ക് സംഗീത സദസ്സ് നടക്കും. ഒക്ടോബർ 2-ന് രാവിലെ 6:30-ക്ക് വിദ്യാരംഭം. ഒരുക്കങ്ങൾ പൂർത്തിയായെന്നും ക്ഷേത്ര ഭരണസമിതി president G Ratheesh, secretary M Babu, treasurer S Shibu എന്നിവർ അറിയിച്ചു. News bureau, Karunagappally.